അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അനിൽകുമാറിന് മറുപടി പറഞ്ഞ് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞതിൻ്റെ ലോജിക്ക് ജനം വിലയിരുത്തട്ടെ. അദ്ദേഹം പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അതിൻ്റെ ഏറ്റവും പ്രസക്തമായി നമ്മൾ പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തില്ല. അതെന്നാന്ന് ഞാൻ ഓർപ്പിക്കാം. അതായത് അനിൽകുമാർ പറഞ്ഞ പോട്ടെ, അനിൽകുമാർ അദ്ദേഹത്തിന് എന്തും പറയാം. പക്ഷെ സാക്ഷാൽ പിണറായി വിജയൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നാടകീയമായി ഒരു വാചകം പറഞ്ഞിരുന്നു. നിങ്ങളത് മറന്നുപോയെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അദ്ദേഹം ചോദിച്ചു, PV ആരൊക്കെയാവാം? അദ്ദേഹം ധരിച്ചത് PV Pinarayi Vijayan എഴുതിയിട്ടില്ല എന്നാണ് ധരിച്ചത്. അദ്ദേഹത്തെ ബ്രീഫ് ചെയ്തവർക്ക് തെറ്റിപ്പോയതാണ്.
പരമ കഷ്ടം.
രണ്ട്, വീണ തൈക്കണ്ടിയിലിൻ്റെ പ്രമുഖ രാഷ്ട്രീയ നേതാവായ അച്ഛൻ എന്നതിൻ്റെ എഴുതുന്ന അദ്ദേഹം മനസ്സിലായി. എന്നിട്ടും അദ്ദേഹം കേരളത്തോട് ചോദിച്ചു, PV ആരൊക്കെയാവാം? ആ PV ഞാനല്ല കേട്ടോ.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
പിന്നീട് അദ്ദേഹം അത് ആവർത്തിച്ചു. ഞാൻ പലയാവർത്തി പിണറായി വിജയനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കേരള സമൂഹത്തിന് മുമ്പിൽ വന്നത് പറയാൻ ധൈര്യമുണ്ടോ?
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
അദ്ദേഹം പറഞ്ഞില്ല. അതുകൊണ്ട് പിന്നെ ഇദ്ദേഹം PV അല്ല എന്ന് പറയുന്നത് നമുക്ക് വിട്ടുകളയാം. പിണറായി വിജയൻ ഇത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തൊരു വാദമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു. പിന്നെ അബ്ജോദ് പറഞ്ഞ മാതിരി അതിൽ ചെറിയൊരു കറക്ഷൻ എനിക്കുണ്ട്. അതായത് ഇപ്പോൾ നിർമ്മല സീതാരാമൻ്റെ ശിപ്പായികൾ എഴുതിയ ഈ കീറ്റക്കടലാസിനെതിരെ ഇവർ കോടതിയിൽ പോയില്ല എന്ന് ധരിക്കണ്ടോ?
ഉള്ളതോ? ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ഞാൻ പറഞ്ഞുതരാം. കേരള ഹൈക്കോടതിയിൽ KSIDC, Bangalore ഹൈക്കോടതിയിൽ വീണ വിജയൻ, ഡൽഹി ഹൈക്കോടതിയിൽ CMRL കോടിക്കണക്കിന് രൂപ മുടക്കി.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
കോടിക്കണക്കിന് രൂപ മുടക്കി. ഇപ്പോ അനിൽകുമാർ പറഞ്ഞ വാദമുണ്ടല്ലോ, ഇപ്പൊ അനിൽകുമാർ പറഞ്ഞ വാദം, അതായത് ഞങ്ങളെ കേൾക്കാതെയാണ്, വീണയുടെ ഭാഗം കേൾക്കാതെയാണ്, CMRL മറ്റേത് കേൾക്കാതെയാണ്, ഈ പറഞ്ഞ അഫിഡേവിറ്റ് ഉണ്ട്, തിരുത്തിയിട്ടുണ്ട്, മാറ്റി പറഞ്ഞിട്ടുണ്ട്.
മാങ്ങാ തൊലി,
ഈ വാദങ്ങളെല്ലാം 3 ഹൈക്കോടതിയിൽ നിങ്ങളെടുത്തു. 3 ഹൈക്കോടതിയിൽ.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
ആ ഹൈക്കോടതി വിധി അദ്ദേഹം വായിച്ചതെന്ന് എനിക്കറിയില്ല. ആ ഹൈക്കോടതി വിധി ആ നിങ്ങളുടെ വാദങ്ങൾ തള്ളിക്കളഞ്ഞപ്പോ
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
ആ നിങ്ങൾ പറഞ്ഞ നിർമ്മലാ സീതാരാമന്റെ ശിപായികൾ എഴുതി എന്ന് പറഞ്ഞ കടലാസിനെ കോടതി മുഖവിലക്കെടുത്ത് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞാൻ ഇതൊന്നും പറഞ്ഞ് സമയം കളയാൻ ആഗ്രഹം. പിന്നെ അദ്ദേഹം വളരെ പ്രസക്തമായൊരു കാര്യം ചോദിച്ചു. പിണറായി വിജയൻ എന്ത് സേവനമാണ് നൽകിയത്? ഈ പണമെല്ലാം വാങ്ങിയല്ലോ. വീണ സേവനം കൊടുക്കാതെ പണം വാങ്ങി എന്ന് പറയുന്നു.
മനുഷ്യനായ നാണം വേണേ.
പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് എന്ത് സേവനം? ഒരു വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. കാരണം കേട്ടിരിക്കുന്ന ആളുകൾക്കും തോന്നും ഇതുവരെ അവിടുന്ന് കരിമണൽ എടുത്തില്ല അല്ലെങ്കിൽ കമ്പനി എടുത്തില്ലല്ലോ എന്ന വാദം പറയുമ്പോൾ ഞാൻ എണ്ണി എണ്ണി നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഞാൻ ഒരൊറ്റ കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കും, നിങ്ങൾക്കറിയോ ഈ കരിമണൽ കമ്പനിയുടെ ഉടമയ്ക്ക് നിലവിൽ ആ കരിമണലിന്റെ തോട്ടപ്പള്ളി പ്രദേശത്ത് എത്ര ഏക്കർ സ്ഥലം പുള്ളിയുടെ പേരിൽ മാത്രമുണ്ടെന്നറിയോ?
ഇവിടെ അവിടെ അവിടെ
എന്ത് വേണം റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂടുന്നത്?
60 ഏക്കറോളം സ്ഥലമുണ്ട്, 60 ഏക്കറോളം. ഈ സംസ്ഥാനത്തെ നിയമം അനുസരിച്ച് ഒരാൾക്ക് 15 ഏക്കറിൽ കൂടുതൽ കയ്യിൽ വയ്ക്കാൻ കഴിയില്ല എന്ന് ഉള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പ് നടപടികൾ ആരംഭിച്ചപ്പോൾ
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വഴിവിട്ട് നിയമം ലംഘിച്ച് അദ്ദേഹത്തിന് അനുകൂലമായി ഈ 15 ഏക്കറിലപ്പുറത്തേക്കുള്ള ഈ സ്ഥലത്തിന് എക്സംഷൻ കൊടുക്കണമെന്ന തീരുമാനമെടുത്ത സർക്കാരിൻ്റെ പേരാണ് ഇടതുപക്ഷ സർക്കാർ.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ആ സർക്കാരിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
അങ്ങ് വളരെ വാതോരാതെ പറഞ്ഞല്ലോ സുപ്രീം കോടതി പോലും എടുക്കാൻ അനുവദിച്ചെന്ന്. അല്ല മിസ്റ്റർ, നിങ്ങൾ ആ സുപ്രീം കോടതി വിധി വായിച്ചു നോക്കണം.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
സുപ്രീം കോടതി വിധിയിലാണ് ആദ്യമായി ഈ ഹൈക്കോടതി വിധികളെല്ലാം കരിമണൽ കർത്തയ്ക്ക് അനുകൂലമായിരുന്നു, അല്ലെങ്കിൽ CMRL അനുകൂലമായിരുന്നു. സുപ്രീം കോടതിയാണ് ആദ്യമായി പറഞ്ഞത് വേണമെങ്കിൽ സർക്കാരിന് ഈ ലീസ് റദ്ദ് ചെയ്ത് ആ സ്ഥലം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. 2017 പറഞ്ഞിട്ട് 2024 മാസപ്പടി കേസ് വന്ന് ഞാൻ എൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം 2024 മാത്രമാണ് ഈ AK ആന്റണിയുടെ കാലത്ത് നൽകി എന്ന് പറയുന്ന ലീസ് ഈ സർക്കാർ റദ്ദാക്കി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
എന്തിനു വേണ്ടിയാണ് മിസ്റ്റർ ഈ mining and geology department ഈ ലീസ് റദ്ദാക്കണമെന്ന് പറഞ്ഞ് സർക്കാരിലേക്ക് എഴുതി കൊടുത്തു. വർഷങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ റദ്ദാക്കിയില്ല?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
ഇനി അടുത്ത കാര്യം, കരിമണൽ കർത്തയും CMRലും കാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ?
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അവരുടെ റോ മെറ്റീരിയലായ ഇലിമിനേറ്റ് എന്ന് പറയുന്ന അസംസ്കൃത വസ്തു ഞങ്ങൾക്ക് തദ്ദേശീയമായി വേണം. തദ്ദേശീയമായി കിട്ടിയാലേ അവർക്ക് ലാഭത്തിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. തദ്ദേശീയമായി കിട്ടണമെങ്കിൽ ഒറ്റ മാർഗ്ഗമുള്ളൂ. തദ്ദേശീയമായി അത് ഉണ്ടാക്കാൻ കഴിയുന്ന ആർക്കാണെന്നറിയോ? KMMLനും അതുപോലെ തന്നെ IREക്കുമാണ്. KMMLും IREയും വില കുറച്ച് ഇലിമിനേറ്റ് ഉണ്ടാക്കണ എന്ത് ചെയ്യണമെന്നറിയോ? കരിമണൽ എടുക്കണം. കരിമണൽ ഇപ്പൊ അവിടെ നിന്ന് എടുക്കുന്നില്ല എന്നാണ് താങ്കൾ ധരിക്കുന്നത്.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാരനാണ്.
എന്താ ഓഫീസ് ചുമതല? AK സെന്ററിൽ സോഷ്യൽ മീഡിയ ഇല്ല.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ?
അദ്ദേഹം AKG സെന്ററിൽ ഉണ്ടായിരുന്നോ ലെനിൻ?
സോഷ്യൽ മീഡിയ ക്യാമ്പ് പ്രവർത്തിക്കുന്നില്ല.
അദ്ദേഹം AKG സെന്ററിൽ ഉണ്ടായിരുന്നോ ലെനിൻ?
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
AK സെന്ററിൽ ഇല്ല. AK സെന്ററിൽ സോഷ്യൽ മീഡിയ ക്യാമ്പ് ഇല്ല.
അദ്ദേഹമാണ് പറയുന്നത്.
സോഷ്യൽ മീഡിയ AK centre ഞാൻ ചോദിക്കുന്ന ഒരു തട്ടിപ്പുകാരൻ പറഞ്ഞ് എഴുന്നള്ളിക്കുകയാണോ? നിങ്ങളെ
ലെനിൻ തട്ടിപ്പുകാരനാണെന്ന് താങ്കളും
നിങ്ങൾ കൈപൊള്ളിയില്ലേ?
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല.
ഈ കറക്ക് കമ്പനി നിങ്ങൾ ചെന്ന് പെട്ടില്ലേ?
എങ്ങനെയാണ് അനിൽകുമാർ ഈ കറക്ക് കമ്പനിയിൽ ഞങ്ങൾ ചെന്ന് പെടുക?
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
നിങ്ങൾ FIR ഇട്ടത്
അബദ്ധം പറ്റിപ്പോയെന്ന് പറയണം.
FIR ഇട്ടത് എങ്ങനെയാണ്?
നിങ്ങൾ കറക്ക് കമ്പനി
FIR ഇട്ടത് എങ്ങനെയാണ്? FIR ഇടാൻ വൈകിയത് എന്തുകൊണ്ടാണ്?
അടുത്ത കോളുമായിട്ട്
FIR ഇടാൻ വൈകിയത് എന്തുകൊണ്ടാണ്?
എന്താ FIR? അരുൺകുമാർ പിന്നെ മണ്ടത്തരം പറഞ്ഞു. നിങ്ങൾ മണ്ടത്തരം കൂടെ പറയാ. എന്താ മണ്ടത്തരം പറഞ്ഞത്?
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ചീറ്റ് ചെയ്യാൻ FIR ഇടണ്ടേ? ആരാ ചീറ്റ് ചെയ്ത്? ആര് ചീറ്റ് ചെയ്തു?
അത് നിന്റെ പാരമ്പര്യം, എനിക്കത് വലിയ ശീലമില്ല.
ശരിയാ, നിനക്ക് മുങ്ങുന്ന ശീലമില്ല, മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ.
ഹരിദാസന്റെ പരാതി എഴുതി കൊടുക്കേണ്ട പോസ്റ്റ് ഓഫീസ് അല്ല മന്ത്രിയുടെ ഓഫീസ്. ഹരിദാസിനെ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹരിദാസൻ പരാതി കൊടുക്കണം.
ഓമനക്കുട്ടൻ അത് അത്ര സന്തോഷമായിട്ടല്ല പറഞ്ഞത്. അല്ല, എനിക്കെന്താ സന്തോഷക്കുറവ്?
ഹരിദാസൻ ഈ വിവരം ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും ആരോഗ്യ വകുപ്പിനെയും അറിയിച്ചാൽ അതിലൊരു ചീറ്റിംഗ് ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ എന്താണ് ബുദ്ധിമുട്ട് ആരോഗ്യവകുപ്പിനും ഗവൺമെന്റിനും?
പരാതി കൊടുക്കണം. മന്ത്രി ഓഫീസിൽ എന്തിനാ പരാതി? മന്ത്രിയുടെ ഓഫീസിലെ
അത് പോലീസിന് കൈമാറാൻ എന്താണ് ബുദ്ധിമുട്ട്? ഇപ്പോൾ ഹരിദാസൻ പരാതി കൊടുത്തു അനിൽകുമാർ.
ഉത്തരം പറയാം, കൃത്യമായിട്ട്
ഇപ്പോൾ ഹരിദാസൻ പരാതി കൊടുത്തു അനിൽകുമാർ.
കൃത്യമായിട്ട് ഉത്തരം പറയാം.
പോടോ ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
കൃത്യമായിട്ട് ഉത്തരം പറയാം. ആരോഗ്യ വകുപ്പിന് ഒരു പരാതി കിട്ടുകയാണെങ്കിൽ ആ പരാതിയിൽ രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗം അയാളോട് ചില ആളുകൾ പണം വാങ്ങി, ആ പണം വാങ്ങിയ ആൾ ആരോഗ്യവകുപ്പായിട്ടൊരു ബന്ധവുമില്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ.
രണ്ടാമത്തെ ഭാഗം മന്ത്രിയുടെ ഓഫീസിലേക്ക് ബന്ധമുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? മന്ത്രിയുടെ ഓഫീസിലെ ബന്ധമുള്ള ഒരാളെ അന്വേഷിക്കണം.
ആദ്യ ഭാഗം അന്വേഷിക്കണ്ട.
നിങ്ങൾ പരാതി എഴുതി തരാൻ പറഞ്ഞു, എഴുതി തന്നു.
ഇപ്പോഴോ ഇപ്പോൾ FIR ഇട്ടത് എന്തുകൊണ്ടാണ്?
മന്ത്രിയുടെ ഓഫീസ് അന്വേഷിച്ചു. പറയട്ടെ സാർ.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
അല്ലല്ല, ഇപ്പോൾ FIR ഇതൊക്കെ വിശദീകരിച്ചതാണ് അനിൽകുമാർ, അതുകൊണ്ടാണ് ഇപ്പോൾ FIR ഇട്ടത് എന്തുകൊണ്ടാണ്?
പറയട്ടെ, പറയുന്നു.
നീ ഒന്നും പണയണ്ട.
മന്ത്രിയുടെ ഓഫീസിൽ പരാതി കിട്ടിയാൽ മന്ത്രിയുടെ ഓഫീസ് എന്ത് ചെയ്യണം? ഓഫീസിലെ ജോലിക്കാർ തെറ്റ് ചെയ്യുമെന്ന് അന്വേഷിക്കണം. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നവർക്ക് ബോധ്യമായി. അപ്പൊ എന്ത് വേണം?
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ആ മന്ത്രിയുടെ
അല്ലല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതങ്ങനെ അന്വേഷിച്ചു? അല്ലല്ലല്ലല്ലല്ല, അനിൽകുമാർ അത് എങ്ങനെ അന്വേഷിച്ചു? ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാരനെതിരെ പരാതി വന്നപ്പോൾ അത് എങ്ങനെ അന്വേഷിച്ചു?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
അയാളോട് തന്നെ ചോദിച്ചു.
അതാണ്, അങ്ങനെയാണ് നമ്മുടെ സർക്കാർ. ഒരാൾക്കെതിരെ പരാതി വന്നാൽ ചോദിക്കും, താങ്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഭവാൻ? അദ്ദേഹം പറയുന്നു ഇല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, വിശ്വസിച്ചു. അങ്ങനെയാണോ അന്വേഷണം? അങ്ങനെയാണോ പരാതി നമ്മൾ കൈകാര്യം ചെയ്യുന്നത്?
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
അരുൺകുമാറിനെ കുറിച്ച് നിങ്ങളുടെ മുതലാളിക്ക് ഒരു പരാതി കിട്ടി. മുതലാളിക്ക് പരാതി കിട്ടിയ ഉടനെ പോലീസ് കൊടുക്കുമോ?
ഓ, അതുപോലെയാണോ?
അയ്യേ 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 അയ്യേ.
അരുൺകുമാർ
അതുപോലെയാണോ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ മന്ത്രി വിളിച്ചു ചോദിച്ചത് അവസാനിപ്പിച്ചു. പിന്നെ എന്തിനാണെന്നേ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പിന്നെ എന്തിനാണത് FIR ഇടുന്നത്? ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ FIR ഇടുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഹരിദാസിന്റെ പരാതി ഉണ്ടോ? അന്നും ഇന്നും ഒരൊറ്റ പരാതിയല്ലേ ഉള്ളൂ.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.